വീട്ടിന്ന് പഠിച്ചാൽ മതിന്ന് പറഞ്ഞേ.
ഉപ്പച്ചി വീട്ടിൽ നിന്ന് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ മോന് സ്കൂളിൽ വന്ന് പഠിക്കണ്ടേ? എന്നാൽ വലിയ കുട്ടിയാണെങ്കിൽ സ്കൂളിൽ നിന്ന് എ ബി സി ഒക്കെ പഠിക്കണ്ടേ?
വലിയ കുട്ടിയാണ്, വീട്ടിന്ന് പഠിച്ചാൽ മതി.
ഈ എങ്ങനെ വലിയ കുട്ടിയായത്? എങ്ങനെ വലിയ കുട്ടിയായത്?
അംഗൻവാടിയിൽ പോകാൻ അംഗൻവാടിയിൽ പോകാൻ വലിയ കുട്ടിയായത്.
അംഗൻവാടി പോയിട്ട് വലിയ കുട്ടിയായോ?
എങ്ങനെ ചെറിയ കുട്ടിയായപ്പോ അംഗൻവാടിയിൽ പോയതല്ലേ?
ആ,
അപ്പൊ ഞാൻ വലുതായപ്പോ അംഗൻവാടിയിൽ പോകും. അപ്പൊ നഴ്സറിക്ക് വരുന്നേ.
അപ്പൊ ഞാൻ സ്കൂളിലും വേണ്ടേ മോന് പഠിക്കുക?
വേണ്ട.
ഏ ആ മോന് മോനിവിടെ എപ്പോഴും ചെറിയ കുട്ടിയല്ലേ?
അല്ല.
ഏ വലിയ കുട്ടി ആയിട്ടില്ലല്ലോ.
എന്റെ അത് സ്കൂൾ ഉണ്ടല്ലോ, എന്റെ അത് സ്കൂളുണ്ടല്ലോ.
ഉം അജുവിന്റെ അജു ഫസ്റ്റ് സ്റ്റാൻഡേർഡിലല്ലേ? അജുവിന്റെ അജുവിന്റെ യൂണിഫോം ഇതല്ലല്ലോ, വേറെ അല്ലേ? ഈ അജുവിന്റെ അത്ര വലിപ്പമില്ലല്ലോ, പിന്നെ എങ്ങനെ അവിടെ പോയിരിക്കാ?
ഇവിടെ വലിയ കാക്കുമാരൊക്കെ പോകുന്നുണ്ടല്ലോ. എന്നിട്ട് ഈ കുപ്പായിട്ടാണ്ട് എന്നിട്ട് പാൻറ് ഇട്ടാണ്ടൊക്കെ പോകുന്നുണ്ടല്ലോ എല്ലാ കുട്ടികളെ.
ആ ആ മോന് പാന്റും കുപ്പായല്ലല്ലോ ഇട്ടത്, പിന്നെ എങ്ങനെ പോവാ? അവിടെ നിന്നിട്ട് എ ബി സി ഡി ഒക്കെ പഠിച്ച് അതേപോലെ
എനിക്ക് എന്റെ എനിക്ക് എനിക്ക് എന്റെ പറ്റി എനിക്ക് വീട്ടിൽ നിന്ന് പഠിപ്പിച്ച് തരുന്നുണ്ടല്ലോ.
ഉപ്പച്ചി പഠിപ്പിച്ച് തരുമോ?
ആ
ഉപ്പച്ചി മോനിന്ന് സ്കൂളിൽ വരണ്ട, മോൻ വലിയ കുട്ടിയായിണോ? ഇവിടെ ഇവിടെ ഇരിക്കണവരൊക്കെ അത്ര വലിപ്പല്ലേ ഉള്ളൂ മോനും?
അല്ല അല്ല
ആ ആണ്, ഇവരൊക്കെ അംഗൻവാടി പോയി വന്നതാ.
എല്ലാം കളവ് പറയുന്നു.
ഓല് കളവ് പറയാ, മോൻ മാത്രം അംഗൻവാടി പോയേ.
ആ
അപ്പൊ
ചെറിയ കുട്ടി ഓള് ചെറിയ ഓളിന്റെ വലിപ്പമൊന്നും ആയില്ലല്ലോ.
ഉം എന്റെ വലിപ്പല്ലേ അല്ലേ?
ഓളിക്ക് ഫോണൊക്കെ കൊടുക്കാമല്ലോ. എനിക്ക് ഞാൻ ഇപ്പൊ ചെറിയ കുട്ടിയായപ്പോ എനിക്ക് മാക്സിമം കയറാൻ കഴിയും.
ഉം
ഞാൻ വലിയ കുട്ടിയാ, എനിക്ക് ഫോൺ കൊടുക്കാറുണ്ടല്ലോ.
കൈയുണ്ടോ? അപ്പൊ മോൻ വലിയ കുട്ടിയാണ്. അപ്പൊ ഇനി മുതൽ ഇപ്പച്ചും ഉമ്മച്ചും വീട്ടിന്ന് പഠിപ്പിച്ചാ മതിയോ?
ആ
സ്കൂളിലേക്ക് വരണ്ടെന്നാ പറയണേ? ആ മിസ്സുമാര് പഠിപ്പിക്കണ്ടേ മോനെ? നമുക്ക് പാർക്കിലൊക്കെ കളിക്കണ്ടേ?
എനിക്ക് വീട്ടിൽ നിന്ന് പഠിച്ചാൽ മതി.
ആ പാർക്കിലൊക്കെ കളിക്കാൻ എങ്ങനെ പോവാ?
അമ്മ അമ്മ എന്റെ പറ്റി എന്റെ പറ്റി എനിക്ക് കാറിൽ ഊണിപ്പാർക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ടല്ലോ.
ഓഹോ, പാർക്കിലേക്കൊക്കെ പോവോ?
ആ
ഓക്കെ. അപ്പൊ നമുക്ക് പിന്നെ ഒരു രണ്ട് വർഷം കൂടി ഇവിടെ നിന്നിട്ടേ ഈ ക്ലാസ്സിലും അപ്പുറത്തെ ക്ലാസ്സിലൂടെ പഠിച്ചിട്ട് മോന് ആജുവിന്റെ സ്കൂളിൽ പോവാട്ടോ.
വേണ്ട, ഇപ്പൊ തന്നെ മറ്റു മിസ് പറഞ്ഞതല്ല, ഈ ക്ലാസ്സത്തെ മിസ് പറഞ്ഞാൽ ഇനി നഴ്സറിക്ക് പോകുമെന്ന് പറഞ്ഞതല്ല, ഇത് എഴുതിയിട്ട് പോകുമെന്ന് പറഞ്ഞു. എനിക്ക് എനിക്കിപ്പോ തന്നെ പോവാൻ.
ഇപ്പൊ തന്നെ പോണം വലിയ ക്ലാസ്സിലേക്ക് ആണല്ലേ? നീ മോനെ നാളെ യൂണിഫോമൊക്കെ വേണ്ടേ? യൂണിഫോമൊക്കെ വേണ്ടേ? വലിയ യൂണിഫോം.
എല്ലാ കുട്ടികൾക്കും ഈ ഈ ഈ ഫാൻ ഇട്ടാണ്ടല്ലോ പോണ്. ഈ ഇതൊക്കെ ഇട്ടാണ്ടല്ലോ, കുപ്പായം ഇട്ടാണ്ടല്ലോ ഓല് പോണ്.
അജു അജുവിന്റെ ക്ലാസ്സിലെ യൂണിഫോമും പാന്റും കുപ്പായും അല്ലേ, വലിയതല്ലേ? ആ ആ ഷർട്ട് ഇട്ടല്ലേ അപ്പൊ വരുന്നേ?
നല്ല വലിയ കാക്കുമാരൊക്കെ ഈ ഈ കുപ്പായം ഫാന്റ് ഇട്ടാ ബെൽറ്റ് ഇട്ടാണ്ട് പോവല് രാജുവിന്റെ ക്ലാസ്സിക്ക്.
ആ
വലിയ കുട്ടികൾക്ക് രാജുവിന്റെ ക്ലാസ്സിക്ക് പോകാൻ പറ്റും.
പോവാൻ പറ്റും. അപ്പൊ ഇജ്ജ് വലിയ കുട്ടിയായിണോ?
ആ,
അജ് വലിയ കുട്ടിയാണ് അല്ലേ? അപ്പൊ പിന്നെ എൽ കെ ജി പഠിക്കേണ്ട കുട്ടിയല്ല, ആ സ്റ്റാൻഡേർഡിൽ പഠിക്കേണ്ട കുട്ടിയാണ് അല്ലേ? ഏ
രാജുവിന്റെ ക്ലാസ്സിൽ പഠിക്കണ.
നമുക്ക് സാറടുത്ത് പോയി പറഞ്ഞാലോ? സാറോട് പോയി പറയാ, ഞാൻ വലിയ കുട്ടിയാണ്, ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കട്ടെ പറയാ അല്ലേ? മിസ് പറഞ്ഞാ മതിയോ? ഇനി മോൻ കരയാതെ ഇരിക്കോ? നല്ല കുട്ടിയായിട്ട് ഇരിക്കോ? എന്നാ മിസ് പോയി പറയാ സാറടുത്ത്.
എന്റെ അജു അജു അജുവിനെ കണ്ട് ഓ ഓ സ്കൂളിൽ പോകുന്ന ഞാൻ കണ്ടിരുന്നല്ലോ.
അജു സ്കൂൾക്ക് പോണ കണ്ടണോ?
ആ,
ആ ഓക്കെ. എന്നാ മിസ് സാറോടൊന്ന് സംസാരിക്കട്ടെ കേട്ടോ. ഓക്കെ. ഇനി കരയോ? ഇനി കരയാതെ നല്ല മോനായിട്ട് ഇരിക്കുവോ?
എന്റെ സാറോട് പറഞ്ഞിട്ട് എനിക്ക് പോണോ?
ആ സാറോട് മിസ് പറയാ കേട്ടോ. ഓക്കെ.